ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ മനോഹരമായ നിലക്ക് കാണാൻ പറ്റുന്ന ഒരു സുന്ദരമായൊരു സ്ഥലത്തെക്കുറിച്ചാണ്. നമ്മുടെ കടലുണ്ടി പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു ഡാമിൻ്റെ വിശേഷവുമായിട്ടാണ്, അണക്കെട്ടിൻ്റെ വിശേഷവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ചിലപ്പോൾ അറിയുന്നവരുണ്ടാകാം, എങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി തരികയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ നല്ല ഒരു സുന്ദരമായ പ്രദേശമാണ്. വള്ളിക്കുന്ന് പഞ്ചായത്തിൻ്റെയും Munyur പഞ്ചായത്തിൻ്റെയും കര പങ്കിടുന്ന ഒരു അണക്കെട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ പേമാരിയിൽ ഡാമിനെ തുറന്ന ഒരു സമയമാണ്. ഡാമിൻ്റെ ഷട്ടറുകളെല്ലാം തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ജലം കവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ എല്ലാ കൃഷി ആവശ്യങ്ങൾക്കും മറ്റുള്ളതിനൊക്കെ വെള്ളം ശേഖരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഷട്ടർ കൊണ്ടുണ്ടാകുന്നത്. അമിതമായി മഴ പെയ്യുന്ന സമയത്ത് ഇതിലെ ജലം ഇതുപോലെ ഷട്ടർ മുഖാന്തരം തുറന്ന് കടലുണ്ടി പുഴ ഇതുപോലെ തുറന്ന് വിട്ട് കടലിലേക്ക് ഒഴുകി പോകുന്ന ഒരു സംവിധാനമാണുള്ളത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കാണാനൊക്കെ. ഷട്ടറിൽ നിന്ന് വരുന്ന ജലമാണ് ആ കാണുന്നത്. ഷട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന വെള്ളം ഇതുപോലെ താഴോട്ട് കുത്തിയൊലിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അധികം ദൂരമൊന്നുമില്ല. നമ്മുടെ മലപ്പുറം ജില്ലയിൽ kaliyata mukh, Munyur എന്നീ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടേക്ക് വരാൻ വളരെ സുഖമുള്ള സ്ഥലമാണ് കേട്ടോ. വന്ന് പോകാനൊക്കെ വളരെ സൗകര്യപ്രദമായ സ്ഥലമാണ്. ഷട്ടറിൻ്റെ താഴോട്ട് കണ്ടില്ല, അവിടെ ഒരു വല പോലെ കാണുന്നത് മീൻപിടുത്തക്കാരുടെ ചെറിയൊരു സംവിധാനമാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ കാണാനൊക്കെ കണ്ട കാണികളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ മുകളിൽ കയറാനൊന്നും സന്ദർശിക്കാനൊന്നും വല്ലാതെ പറ്റുകയില്ല. എങ്കിലും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ദൂരെ നിന്ന് കാണുന്ന സംവിധാനമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കയറി കാണാനും ഒക്കെ സാധിക്കുന്നതാണ് കേട്ടോ. ഷട്ടർ തുറന്ന വെള്ളത്തിൻ്റെ സ്പീഡാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ജലം കുത്തിയൊലിച്ച് പോകുന്നത് നമ്മുടെ കടലിലേക്കാണ്. അങ്ങനെ ഈ ജലം കൂടുതലായിട്ട് ഒഴുകി പോകുന്ന ഭാഗം ഈ ഷട്ടർ മുഖാന്തരം തന്നെയാണ് പുറത്തോട്ട് പോകുന്നത്. ഇതിൻ്റെ മുകളിലിരിക്കുന്നവരൊക്കെ ഇത് കാണാൻ വേണ്ടി വന്ന ആളുകളാണ് കേട്ടോ. നല്ല സുന്ദരമായ ഒരു സഞ്ചാരയോഗ്യമായ ഒരു നടപ്പാത തന്നെ ഉണ്ട് ഇതിൽ. അതിലെ ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. അത് ഷട്ടറില്ലാത്ത ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ജലം കൂടുതൽ കുത്തിയൊലിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെയൊക്കെ. കൂടുതൽ ആളുകൾക്ക് വന്ന് കണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമാണ്. എങ്കിലും പാലത്തിൻ്റെ മുകളിൽ കൂടുതൽ ആളുകൾ കയറരുതാണ് അവിടെ വാണിംഗ് ബോർഡിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയും ജലങ്ങൾ ഒന്നിച്ച് കെട്ടി നിർത്തി അതൊരു അണക്കെട്ടായി അവിടെ കെട്ടി നിർത്തുന്ന സമയത്ത് അത് അവിടെ നിർത്തും. അല്ലാത്ത സമയത്ത് ഇതിനെ വെള്ളം തുറന്ന് വിടുന്ന സംവിധാനമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ കണ്ടില്ല, നല്ല കാഴ്ചകളാണ്, അത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ നടവയിലൂടെ അപ്പുറത്തേക്ക് കടന്നാൽ Munyur പഞ്ചായത്തിൻ്റെ ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ ഇരുവശത്തു നിന്നും ആളുകൾ ഇതിനെ സന്ദർശകരായിട്ട് വരാറുണ്ട്. ഒരുപാട് പഴക്കമേറിയ ഒരു അണക്കെട്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് പരിചയമുണ്ടാവുമെങ്കിലും അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് സന്ദർശിക്കാവുന്നതാണ്. സ്വയം രക്ഷകരായിട്ട് വേണം ഇതിൻ്റെ മുകളിൽ കയറാൻ. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.